ഇപ്പം നമ്മളെ സർക്കാരിൻ്റെ സ്ഥാപനമായ എം പി I കമ്പനീൻ്റെ എല്ലുപൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ജൈവ രൂപത്തിൽ തന്നെ നമുക്ക് പൊടിച്ച് വരുന്നതാണ്. അപ്പോൾ അതിനൊക്കെ എന്ന് പറയുമ്പോൾ അതിൻ്റെതായ വില ഉണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലുപൊടി വാങ്ങുമ്പോൾ എപ്പോഴും ലൂസായിട്ട് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളെ വീട്ടിലെ ചെടികളുടെ എണ്ണത്തിനനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു രണ്ട് മൂന്ന് തവണ വെച്ചിട്ട് ഉപയോഗിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കുറയ്ക്കും കൂട്ടുമൊക്കെ ചെയ്യാം. ഇനി വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു പത്ത് ലിറ്റർ വെള്ളം, അത് ഈ ഒരു കൂട്ടിൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പത്ത് ലിറ്റർ വെള്ളത്തിൽ നമ്മൾ റെഡിയാക്കിയാൽ മതി കേട്ടോ. ഹായ്, നമസ്കാരം. ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുന്ന ടൈമിൽ നമ്മൾ പല രീതിയിലുള്ള ജൈവ സ്ലറികൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അത് ചെടികളെ വളർച്ചയ്ക്കുള്ളതും അതേപോലെ പൂക്കാനും കായ്ക്കാനൊക്കെ ഉള്ള പല രീതിയിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചിരുന്നു, ഈ ടൈമിൽ ഏത് ജൈവ സ്ലറിയാണ് കൊടുക്കേണ്ടത്, നിങ്ങളൊരു വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ തന്നെ ഒരു നാലഞ്ച് ടൈപ്പ് ജൈവ സ്ലറികൾ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒക്കെ എൻ്റെ ചാനലിൽ താഴത്തായതുകൊണ്ട് ഒരുപാട് വീഡിയോ അതിൻ്റെ മേലെ വന്നതുകൊണ്ട് ആർക്കും അത് പെട്ടെന്ന് കാണാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ജൈവ സ്ലറി ഉണ്ടാക്കിയിട്ട് കുറച്ച് കാലമായി, കാരണം ഓരോ തിരക്കിലായതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റാറില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ നവംബർ മാസം ആയല്ലോ, വെച്ചാൽ എല്ലാ ഫ്രൂട്ട് പ്ലാന്റും പൂക്കാനും കായ്ക്കാനും തുടങ്ങുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഈ ടൈമിൽ നമ്മളെ ചെടികൾ പൂക്കാനും കായ്ക്കാനും വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ജൈവ സ്ലറി റെഡിയാക്കുന്നതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ വളം റെഡിയാക്കുന്നത് ഞാനായിട്ട് കണ്ടെത്തിയതൊന്നല്ല കേട്ടോ. കാരണം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പണ്ട് മുതലേ ഉള്ള ഒരു കൃഷിക്കാരനാണ്, നമ്മളെ കോടഞ്ചേരിയുള്ള ജോണേട്ടൻ എന്ന് പറയും. മൂപ്പർക്ക് എല്ലാതരം കൃഷികളും ഉണ്ട്, പാരമ്പര്യമായിട്ടുള്ള കൃഷിയാണ്, അതേപോലെ ഫ്രൂട്ട് പ്ലാന്റും ഉണ്ട്. അപ്പോൾ മൂപ്പര് ഈ നവംബർ മാസങ്ങളിലൊക്കെ അയച്ചാൽ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ കൊടുക്കുന്ന ഒരു ജൈവ സ്ലറിയാണത്. അപ്പം ഞാൻ മൂപ്പരുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്, ഞാനത് ഉണ്ടാക്കി ഉപയോഗിച്ചിട്ടുണ്ട്, നല്ല ഗുണം കിട്ടുന്നതാണ് കേട്ടോ. പൂക്കാനും കായ്ക്കാനും വളരെയധികം ഗുണം കിട്ടുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പല രീതിയിൽ ജൈവ സ്ലറി ഉണ്ടാക്കുമ്പോഴും നമ്മൾ ചിലപ്പോൾ തോന്നിയ പോലെയാണ് സാധനങ്ങൾ ഉണ്ടാക്കുക. ഇപ്പോൾ ചാണകം ഇടാന്നുണ്ടെങ്കിൽ തോന്നിയ പോലെ ആയിരിക്കും, അതേപോലെ എല്ലുപൊടി ഇടാന്നുണ്ടെങ്കിൽ തോന്നിയ പോലെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കറക്റ്റ് ഒരു കൂട്ടുണ്ട്, അത് കറക്റ്റ് ഒരു അളവിൽ നമ്മളത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ വളം നമ്മൾ ചെടികൾക്ക് കൊടുത്താൽ അതിൻ്റെ കറക്റ്റ് ഫലം നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജൈവ സ്ലറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ള നമ്മൾ നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യമേ പറയാം, ഈ ജൈവ സ്ലറി ഒരുപാട് നമ്മൾ ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിക്കാൻ മാത്രമുള്ള അളവിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എത്ര ചെടികളാണുള്ളത് അതിനനുസരിച്ച് നിങ്ങൾ കൂട്ട് റെഡിയാക്കിയാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ പ്ലാന്റുകൾ എല്ലാവരും കണ്ടിട്ടുണ്ടോ, ഒരു നൂറ്ററുപത്തഞ്ച് പ്ലാന്റ് ഉണ്ട്. അതിലിപ്പോൾ ഒരു പൂക്കാനും കായ്ക്കാനും ആയത് ഒരു നൂറ് പ്ലാന്റിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ലെവലിലാണ് ഞാൻ ഈ കൂട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിൻ്റെ അളവ് കുറയ്ക്കും കൂട്ടൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലും നമുക്കൊരു പതിനഞ്ച് ദിവസം വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. വെച്ചാൽ ഇത് ഏഴാമത്തെ ദിവസം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടൊന്ന് ഉപയോഗിക്കുക, അതേപോലെ വീണ്ടും ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടും നമുക്ക് ഉപയോഗിക്കാം. അതിൽ കൂടുതൽ ഈ ജൈവ സ്ലറി നമ്മൾ വെക്കേണ്ടല്ലോ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾ കൂട്ടെടുക്കേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ചാണകമാണ്. അപ്പോൾ ചാണകം ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുള്ളൂ, വെച്ചാൽ ഒരു അര കിലോ ചാണകം. കാരണം എന്താ വെച്ചാൽ ചാണകത്തിൽ നമ്മൾ കൂടുതലായിട്ട് നൈട്രജൻ കണ്ടന്റ് ആണുള്ളത്.
അപ്പോൾ നമ്മൾ ചെടികൾ പൂക്കാനും കായ്ക്കാനും നൈട്രജൻ കണ്ടന്റ് അടങ്ങിയ വളം നമ്മൾ കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ തോതിൽ മാത്രം മതി. അപ്പോൾ ഇതിൽ സൂക്ഷ്മ ജീവാണുക്കൾ വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ അര കിലോ മാത്രം ചാണകം എടുത്തിട്ടുള്ളത്. രണ്ടാമത് ഞാൻ എടുത്തിട്ടുള്ളത് എല്ലുപൊടിയാണ്. എല്ലുപൊടി ഞാനിതിൽ കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. വെച്ചാൽ അര കിലോൻ്റെ അടുത്ത് ഞാൻ എല്ലുപൊടി എടുത്തിട്ടുണ്ട്. കാരണം എല്ലുപൊടിയിൽ എല്ലാവർക്കും അറിയാം ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതലാണ്. അപ്പോൾ ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതലുള്ള വളം കൊടുത്താലാണ് ചെടികൾ പെട്ടെന്ന് പൂക്കുക. അതുവെച്ചാൽ ചെടികൾക്ക് നല്ല രീതിയിൽ വേര് വളർച്ച വരും. അതിലൂടെ ചെടികൾ നല്ല രീതിയിൽ പൂക്കാനൊക്കെ ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ നമ്മൾ ധാരാളമായിട്ട് കൊടുക്കണം. അപ്പോൾ എല്ലുപൊടിയാണ് ഞാനെടുത്തത്. അപ്പോൾ എല്ലുപൊടി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഏറ്റവും വില കുറഞ്ഞ എല്ലുപൊടി വാങ്ങാതിരിക്കുക. കാരണം ഞാൻ ഇതിൻ്റെ മുന്നേ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം കെമിക്കൽ വാഷ്, ആസിഡ് വാഷ് ചെയ്തിട്ട് വരുന്ന എല്ലുപൊടിയൊക്കെ നമുക്ക് കിട്ടും. അതൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒരു ചണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ മനസ്സിലാക്കാമെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാക്കറ്റായിട്ട് വാങ്ങി വെക്കാന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ എഴുതിയിട്ടുണ്ടോ ബോയിൽ വാഷാണോ ആസിഡ് വാഷാണോ എന്നുള്ളത് എഴുതിയിട്ടുണ്ടോ. ലൂസായിട്ട് വാങ്ങുമ്പോൾ നമുക്ക് അധികം മനസ്സിലാവൂല. ഇപ്പോൾ നമ്മൾ സർക്കാരിൻ്റെ സ്ഥാപനമായ എം പി ഐ കമ്പനീൻ്റെ എല്ലുപൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ജൈവ രൂപത്തിൽ തന്നെ നമുക്ക് പൊടിച്ച് വരുന്നതാണ്. അപ്പോൾ അതിനൊക്കെ എന്ന് പറയുമ്പോൾ അതിൻ്റെതായ വില ഉണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലുപൊടി വാങ്ങുമ്പോൾ എപ്പോഴും ലൂസായിട്ട് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു മിനിമം ഒരു അറുപത് റുപ്യെങ്കിലും വില വരുന്നതൊക്കെ നമ്മൾ വാങ്ങിയാൽ ഒരു അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള എല്ലുപൊടി നമുക്ക് കിട്ടുള്ളൂ. അതിലും കുറഞ്ഞിട്ട് ഇരുപത് റുപ്യക്കും മുപ്പത് റുപ്യക്കൊക്കെ കിട്ടാനുണ്ട്. പക്ഷെ അതിനനുസരിച്ച് അതിൻ്റെ ക്വാളിറ്റിയും കുറഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ അര കിലോന് എല്ലുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ചാണകം ഞാൻ വെറും അര കിലോ എടുത്തിട്ടുള്ളൂ കേട്ടോ. സ്വതവേ നമ്മൾ ജൈവ സ്ലറിയിൽ ഒരുപാട് ചാണകം എടുക്കുന്നതാണ്, പക്ഷെ അര കിലോ എടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ നൈട്രജൻ കണ്ടന്റ് വേണ്ട. ഇനി അടുത്ത ഞാൻ എടുത്തിട്ടുള്ളത് നമ്മളെ വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മുന്നൂറ് ഗ്രാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ വേപ്പിൻ പിണ്ണാക്കിൽ നമ്മൾ എൻ പി കെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ടെങ്കിലും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് പൊട്ടാസ്യമാണ് അടങ്ങിയിട്ടുള്ളത്. പക്ഷേ വേപ്പിൻ പിണ്ണാക്ക് ഒരുപാട് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അര കിലോ എല്ലുപൊടി എടുക്കുമ്പോൾ മുന്നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് വാങ്ങുമ്പോൾ ഞാൻ ഇതിന് മുന്നേ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ഗ്രേഡ് വൺ ഗ്രേഡ് ടു എന്നൊക്കെ പറഞ്ഞിട്ട് വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് കിട്ടും. അപ്പോൾ കറക്റ്റായിട്ട് വേപ്പിൻ കുരു ആട്ടിയിട്ടുള്ള വേപ്പിൻ പിണ്ണാക്ക് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. പലർക്കും ലൂസ് വാങ്ങുമ്പോൾ അത് മനസ്സിലാവില്ല. അതും ഇതേപോലെ തന്നെ നമ്മൾ വിലയിലാണ് മനസ്സിലാക്കുക കേട്ടോ. ഒരു അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വേപ്പിൻ പിണ്ണാക്കാണെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് റുപ്യെങ്കിലും കിലോന് വില വരും. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. പറ്റ വില കുറഞ്ഞത് കിട്ടുമ്പോൾ അത് കഴിയുന്നതും വാങ്ങാതിരിക്കുക. കാരണം അത് ചിലപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മളെ കടല പിണ്ണാക്കാണ്. അപ്പോൾ കടല പിണ്ണാക്കും നമുക്ക് എൻ പി കെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ടെങ്കിലും അതിൽ കൂടുതലായിട്ട് നൈട്രജൻ കണ്ടന്റാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പം നൈട്രജൻ നമുക്ക് കൂടുതൽ ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാൻ വെറും നൂറ് ഗ്രാമാണ് കടല പിണ്ണാക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിത് എടുക്കേണ്ടത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മളെ ശർക്കരയാണ്. അത് ചില ഇതിൽ സൂക്ഷ്മ ജീവാണുക്കൾ ധാരാളമായിട്ട് വർദ്ധിക്കാൻ വേണ്ടി അവർക്കുള്ള ഫുഡാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ നമുക്ക് ബാഡ് സ്മെല്ല് കഴിയുന്നതും കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ശർക്കര നമ്മൾ ഇതേപോലെ ജൈവ സ്ലറി ഉണ്ടാക്കുമ്പോഴൊക്കെ അതിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുക്കേണ്ട ശരിക്കും നമുക്ക് ഉണ്ട ശർക്കര ഉണ്ടല്ലോ പണ്ട് മുതലേ വരുന്ന ആ ശർക്കര ഇപ്പോൾ കിട്ടാനില്ല. കാരണം ബ്ലാക്ക് ശർക്കര നമുക്ക് കിട്ടാനില്ല. പക്ഷെ എന്നാലും നമുക്ക് റെഡ് എടുക്കാം, വൈറ്റ് കഴിയുന്നതും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ശർക്കര നൂറ് ഗ്രാമാണ്. അപ്പോൾ നൂറ് ഗ്രാം എന്ന് ഇപ്പോൾ കറക്റ്റ് ഇല്ലെങ്കിൽ രണ്ട് ബെല്ലം എടുത്താൽ മതി. രണ്ട് ബെല്ലം എടുത്തിട്ട് അത് ചെറുങ്ങനെ പൊടിച്ചു, നല്ല പൊടിക്കണമെന്നൊന്നുമില്ല കേട്ടോ. കാരണം ഇത് നമ്മളൊരു ഏഴ് ദിവസം വെക്കുന്നതിൽ തന്നെ ഇത് അലിഞ്ഞു പോകും.
അപ്പോൾ ചെറുങ്ങനൊന്ന് പൊടിച്ചിട്ട് അത് ഇനി പൊടിക്കാതെ ഇട്ട് വെച്ചാലും നമുക്കൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലെ ചെടികളുടെ എണ്ണത്തിനനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു രണ്ട് മൂന്ന് തവണ വെച്ചിട്ട് ഉപയോഗിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കുറയ്ക്കും കൂട്ടുമൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ റെഡിയാക്കണം എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം പറയാം. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നമുക്ക് ചാണകപ്പൊടി ഈ പച്ച ചാണകം കിട്ടാനില്ല, അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ചാണകപ്പൊടി ഇട്ടിട്ട് സ്ലറി ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഈ ചാണകപ്പൊടി എന്ന് പറഞ്ഞാൽ ഉണക്കിയിട്ട് പൊടിക്കുന്നത്, അപ്പോൾ അതിൽ സൂക്ഷ്മ ജീവാണുക്കളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിന് കിട്ടുന്ന ഗുണം കുറഞ്ഞു പോകും. കാരണം സൂക്ഷ്മ ജീവാണുക്കൾ ധാരാളം വർദ്ധിക്കുമ്പോഴാണ് നമ്മളെ ജൈവ സ്ലറി പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിലുള്ള വളമായി മാറുന്നത്. അപ്പോൾ കഴിയുന്നത് നമ്മൾ പച്ചച്ചാണകം കിട്ടുന്നുണ്ടെങ്കിൽ അതെടുക്കാൻ വേണ്ടി നോക്കുക. ഇനി അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സീമക്കൊന്നൻ്റെ ഇല ഉണ്ടല്ലോ, നമ്മളെ വീട്ടിലും പറമ്പിലൊക്കെ ഉണ്ടാവുന്ന സീമക്കൊന്നൻ്റെ ഇല എടുക്കുക. എന്നിട്ട് അത് പച്ചവെള്ളം, ഇതിപ്പോൾ ഞാൻ പച്ചവെള്ളത്തിലാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ സീമക്കൊന്നൻ്റെ ഇല ഇടാന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്കൊരു ഒരു ലിറ്ററോ രണ്ട് ലിറ്ററോ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ജൈവ സ്ലറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പച്ചച്ചാണകം കിട്ടാത്തവർ വിഷമിക്കേണ്ട, സീമക്കൊന്നൻ്റെ ഇല ഇട്ടിട്ടും നമുക്ക് ജൈവ സ്ലറി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി അതും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന കടലപ്പിണ്ണാക്കുണ്ടല്ലോ, ഈ കടലപ്പിണ്ണാക്കിൻ്റെ അളവ് ഒരു ലേശം കൂടി നൂറ് ഗ്രാം ഉള്ളത് ഒരു ഇരുന്നൂറ് ഗ്രാമും കൂടി നമ്മൾ കടലപ്പിണ്ണാക്ക് എടുക്കുക. എന്നിട്ട് അതും കഞ്ഞിവെള്ളത്തിൽ നമ്മൾ റെഡിയാക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ അര കിലോ പച്ചച്ചാണകം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ കൂട്ടുകളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എല്ലുപൊടി, അതിങ്ങനെ ആദ്യം എല്ലുപൊടി തന്നെ ഇടണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏതാണോ ഉള്ളത് അത് ഒട്ടാകെ മിക്സ് ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലുപൊടി ഇട്ട് അതേപോലെ കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. വേപ്പും പിണ്ണാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ശർക്കര ഉണ്ടല്ലോ, നൂറ് ഗ്രാം ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ ബക്കറ്റിന്റെ പകുതി വരെയാണ് നമ്മളിത് വെള്ളം നിറയ്ക്കേണ്ടത് കേട്ടോ. ഇനി വെള്ളത്തിന്റെ അളവ് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു പത്ത് ലിറ്റർ വെള്ളം, അത് ഈ ഒരു കൂട്ടിൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പത്ത് ലിറ്റർ വെള്ളത്തിൽ നമ്മൾ റെഡിയാക്കിയാൽ മതി കേട്ടോ. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മൾ കടലപ്പിണ്ണാക്ക് ഉപയോഗിച്ചിട്ട് ജൈവ സ്ലറി ഉണ്ടാക്കാന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഏഴ് ദിവസം വെച്ചിട്ടുണ്ടാക്കുന്ന ജൈവ സ്ലറിയാണ്. അതേപോലെ നമ്മൾ ചിലപ്പോൾ മൂന്ന് ദിവസം വെച്ചിട്ടുണ്ടാക്കുന്ന ജൈവ സ്ലറി ഒക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിൽ നമ്മൾ കടലപ്പിണ്ണാക്ക് ഉപയോഗിക്കുമ്പോൾ കടലപ്പിണ്ണാക്ക് നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിൽ ലേശം കുതിർത്ത് വെക്കുക. കുതിർത്ത് വെക്കുമ്പോൾ പിറ്റേന്ന് സ്ലറി ഉണ്ടാക്കുന്ന നേരത്തെ നല്ല രീതിയിൽ തന്നെ ആ വെള്ളത്തിൽ ലയിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഉപയോഗിച്ചിട്ട് നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റെന്താ പറയുക, ഈ മൂന്ന് ദിവസം കൊണ്ട് ഈ കടലപ്പിണ്ണാക്ക് ഈ സ്ലറിയിൽ കാര്യമായിട്ട് ലയിക്കൂല. അപ്പൊ നമ്മളെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഗുണം കുറഞ്ഞു പോകും. അപ്പൊ ഏഴ് ദിവസമൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന സ്ലറികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒപ്പരം ഇട്ട് കൊടുക്കാം. ഇനി മൂന്ന് ദിവസം വെച്ചിട്ടുണ്ടാക്കുന്ന പല സ്ലറികളും ഉണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കടലപ്പിണ്ണാക്ക് തലേന്നെ വെള്ളത്തിൽ കുതിർത്തിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ പത്ത് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഉണങ്ങിയൊരു കമ്പ് എടുക്കുക. അത് വെച്ചാൽ ഇരുമ്പിന്റെ കമ്പൊന്നും എടുക്കണ്ട കേട്ടോ. ഇതുപോലെ ഉണങ്ങിയൊരു മുളക്കമ്പോ എന്തെങ്കിലും ഒരു കമ്പ് എടുത്താൽ മതി. എന്നിട്ട് ഒരേ ദിശയിലേക്ക് നമ്മൾ കുറച്ച് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പൊ ഇത് എത്രത്തോളം ഇളക്കണം എന്നൊക്കെ പലരും ചോദിക്കും. അപ്പൊ ജൈവ സ്ലറിക്കും നമ്മൾ ഡബ്ല്യു ഡി സി വളമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു നാൽപ്പത് റൗണ്ടെങ്കിലും നമ്മളൊരു മിനിമം നമ്മൾ ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇത് ഒരേ ദിശയിലേക്ക് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ നല്ല രീതിയിൽ ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കൊതുകൊക്കെ വന്ന് മുട്ടടാതിരിക്കാനൊക്കെ ആയിട്ട് നമ്മളിതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കവർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഒന്നെങ്കിൽ ഇതുപോലത്തെ ചണം ചാക്ക് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നൈസായിട്ടുള്ള തുണി ഉണ്ടല്ലോ, കാരണം എയർ സർക്കുലേഷൻ ഇതിലേക്ക് വരും വേണം. അതേ സ്ഥാനത്ത് നമ്മൾ കൊതുകൊന്നും ഇതിൽ വന്നിട്ട് മുട്ടടാനും പാടില്ല. അപ്പോൾ കൊതുക് വരും, അതേപോലെ ഒച്ചുകളൊക്കെ വന്ന് കയറും. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ചാക്കൊണ്ടൊന്നും കവർ ചെയ്യാതിരിക്കുക. ഇതുപോലത്തെ ഒന്നെങ്കിൽ ചണം ചാക്ക് അല്ലെങ്കിൽ പഴയ തുണികളൊക്കെ ഉണ്ടല്ലോ, ലേശം ഒരു ഏക്ക് ഗ്യാപ്പുള്ള അത് ചില എയർ സർക്കുലേഷൻ ഉള്ളിലേക്ക് വരാൻ പറ്റിയിട്ടുള്ള ഒരു തുണി എടുത്തിട്ട് ഇത് കവർ ചെയ്യുക. അങ്ങനെ ഇത് മൂടിയിട്ട് ഒന്ന് കെട്ടി വെക്കുക. എന്നിട്ട് ഇത് കെട്ടി വെച്ചിട്ട് നമ്മൾ വെക്കേണ്ടത് എന്താ വെച്ചാൽ, മഴ കൊള്ളുന്ന സ്ഥലത്തും വെക്കരുത്, അതേപോലെ നല്ല രീതിയിൽ വെയിൽ കൊള്ളുന്ന സ്ഥലത്തും വെക്കരുത്. എല്ലാവർക്കും അറിയാം, കാരണം ജൈവ സ്ലറി നമ്മൾ ഏതുണ്ടാക്കുകയെന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ടെറസിലൊക്കെ കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഒരു ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് ദിവസം ഒരു രണ്ട് നേരം ഇളക്കണമെന്നാണ്. ഇനി രണ്ട് നേരം ഇളക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരേ നേരം തന്നെ ഒരേ ദിശയിലേക്ക് നമ്മളിത് ഇളക്കി കൊടുക്കണം. ഒരു നാൽപ്പത് റൗണ്ടെങ്കിലും ഇളക്കിയിട്ട് അവിടെ വെക്കുക. അപ്പോൾ പലരും ചോദിക്കും, ഇത് എന്തിനാണ് ഒരേ ദിശയിലേക്ക് തന്നെ ഇളക്കുന്നതെന്നുള്ളത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഇതിൽ സൂക്ഷ്മ ജീവാണുക്കൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും ഓരോ ദിവസം കൂടുന്നതിനനുസരിച്ചിട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കലക്കി ഇളക്കി കഴിഞ്ഞാൽ ഇതിലെ സൂക്ഷ്മ ജീവാണുക്കൾ ചത്തുപോവാണ് ചെയ്യുക. കാരണം ഇതിൻ്റെ വർധനവ് നല്ല രീതിയിൽ നടക്കൂല. അപ്പോൾ ഇതിൻ്റെ സൂക്ഷ്മ ജീവാണുക്കൾ വർദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് നമുക്ക് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിലുള്ള വളമായിട്ട് മാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഒരേ ദിശയിലേക്ക് തന്നെ നമ്മൾ ഇളക്കണം. പക്ഷെ നമ്മൾ ആദ്യം എങ്ങോട്ടേക്കാണോ ഇളക്കിയ അതേ ദിശയിലേക്ക് തന്നെ നമ്മളെപ്പോഴും ഇളക്കി കൊടുക്കണം എന്നുള്ളത് പറയുന്നത് കേട്ടോ. ഇനി നമ്മൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ, ഒരേ ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ എന്താ വെച്ചാൽ, നമ്മൾ ഏത് അളവിലുള്ള പാത്രമാണോ എടുക്കുന്നത്, ഇപ്പൊ ഈ ഒരു പാത്രമാണ് എടുക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ അഞ്ചിരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെടികൾക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അതേപോലെ നമ്മളിപ്പോൾ ചെറിയ പച്ചക്കറി കൃഷിയാണ്, കാരണം പച്ചമുളകും തക്കാളിയൊക്കെ നല്ല ചെറിയ തൈയിൽ തന്നെ കായ്ഫലം കിട്ടുന്നല്ലേ. അപ്പോൾ അതിനും നമുക്കിത് കൊടുക്കാം. പക്ഷെ അതിന് കൊടുക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു അഞ്ചെട്ട് ലിറ്റർ വെള്ളമെങ്കിലും അതിൽ മിക്സ് ചെയ്യുക. അഞ്ചെട്ട് ലിറ്റർ മീൻസ് ഇതേപോലത്തെ ഒരു പാത്രമാണ് എടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരു എട്ടിരട്ടിയെങ്കിലും വെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുക. ഇനിയിപ്പോൾ പത്തിരട്ടി വെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെയാണ് കായ്ക്കാനുള്ള ചെടികൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ചിരട്ടി വെള്ളം നമ്മൾ മിക്സ് ചെയ്താൽ മതി. ഇനി നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിതിപ്പോൾ ചാണകം കിട്ടിയിട്ടില്ല, നമ്മൾ ഇത് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട്, അതായത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ വളം ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒന്നും കൂടി കൂട്ടിയിട്ട് നിർമ്മിപ്പിക്കണം. അത് ചില ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് ഇരട്ടി വെള്ളം, അത് ഏഴ് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലേക്കൊരു പത്ത് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഇത് പെട്ടെന്ന് കഴിയുന്നത് ഉപയോഗിച്ച് തീർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഏഴ് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പ്രാവശ്യം കൊടുത്താൽ പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി കൊടുക്കുക. പിന്നെ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ഉപയോഗിച്ച് തീർക്കുക കേട്ടോ.
പലരും എനിക്ക് മെസ്സേജ് അയക്കണം, ഞാൻ ജൈവ സ്ലറി ഉണ്ടാക്കിയിട്ട് ഒരു മാസമായി, അത് ഇനിയും കൊടുത്തൂടെ, ഞാൻ ഇളക്കാറില്ല, മറന്നുപോയി എന്നൊക്കെ. അപ്പം അങ്ങനൊന്നും ജൈവ സ്ലറി ഉണ്ടാക്കരുത്. കാരണം നമുക്ക് കൊടുക്കുന്നതിൻ്റെ കറക്റ്റ് ഗുണം നമുക്ക് കിട്ടണമല്ലോ. അപ്പം നമ്മൾ ഇതേപോലെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ കൊടുത്താൽ മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം കിട്ടുള്ളൂ. അല്ലാതെ നമുക്കറിയില്ല ഇതിലിപ്പോൾ ഗുണമുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. കാരണം ഇതിലെ സൂക്ഷ്മ ജീവാണുക്കളുണ്ടോ, ഇതിലെ പോഷകങ്ങൾ ചെടിക്ക് വലിച്ചെടുക്കാൻ പാകത്തിലായിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. കാരണം അങ്ങനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലാബിലൊക്കെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ നോക്കേണ്ടി വരും. അപ്പം നമ്മൾ അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ അധികം ആൾക്കാർക്കും കഴിയൂലല്ലോ. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു പോകുക, അത് കൊടുക്കുക. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വിശ്വാസമാണ്. വിശ്വാസം വെച്ചിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് തന്നെ. കാരണം ഇത് പൂക്കോ കായ്ക്കോ എന്ന് തന്നെ നമുക്കൊരു വിശ്വാസം മാത്രമേ ഉള്ളൂ. ഇത് പൂക്കുന്നത് നമുക്ക് നിർബന്ധമായിട്ടൊന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പൊ അങ്ങനെ മനസ്സിലാക്കിയിട്ട് ഇത് ചെടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.